ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah, Ave Maria.
ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 29-ാം തിരുവചനം. കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. Hebrews chapter 12 verse 29. Because our God is consuming fire. Praise the Lord. Hallelujah. Ave Maria. ഈശോയിൽ പ്രിയരെ, ഈ വരുന്ന ഡിസംബർ 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച ചേർത്തല നീലിമംഗലം ഉഴുവയിലുള്ള ദേവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ്റെ ആശ്രമത്തിൽ വെച്ച് പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന മന്ത്രവാദ കൂടോത്ര ആഭിചാര ക്ഷുദ്ര പ്രയോഗങ്ങളെയും അത് ചെയ്യുന്ന ദുർമന്ത്രവാദികളെ, ആഭിചാരക്കാരെ, അവർ ചെയ്യുന്ന എല്ലാ ദുർമന്ത്രവാദ ക്രിയകളെയും അരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന പൂർവിക തലമുറ പാപശാപ ബന്ധനങ്ങളെ, അതിലൂടെ അവകാശം പറഞ്ഞിരിക്കുന്ന പൈശാചിക അരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും കുടുംബങ്ങളുടെയും നാശത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധ പൈശാചിക അരൂപികളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന ദൈവജനത്തെയും കുടുംബത്തെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന സഭയെയും പൗരോഹിത്യത്തെയും സന്യസ്തത്തെയും ദൈവജനത്തെ തകർക്കാൻ വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക അരൂപികളെ അവരുടെ പ്രതിനിധികളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന കൈവശത്തിലൂടെയും എല്ലാം ദൈവജനത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചിക അരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന അതിശക്തമായ ഈ കാലഘട്ടത്തിന് അതിശക്തമായ അത്യാവശ്യമായ പൈശാചിക ശക്തിയെ ബന്ധിക്കുന്ന ബഹിഷ്കരിക്കുന്ന ആ വിടുതൽ ശുശ്രൂഷ അന്നേ ദിവസം നടത്തപ്പെടുകയാണ്. രാവിലെ 9 മണി മുതൽ 12 വരെയായിരിക്കും ശുശ്രൂഷകൾ ക്രമീകരിക്കുക. വചന ശുശ്രൂഷയും പൈശാചിക ശക്തി ബഹിഷ്കരിക്കുന്ന വിടുതൽ ശുശ്രൂഷയും നടത്തപ്പെടുന്നുണ്ട്. ശുശ്രൂഷയ്ക്ക് ശേഷം എല്ലാ ദൈവമക്കളെയും കണ്ട് അവരെ കൈവപ്പ് പ്രാർത്ഥന നൽകി വിടുതൽ പ്രാർത്ഥന നൽകി വിടുവാനുള്ള സാഹചര്യവും അവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ പരമാവധി ദൈവമക്കളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ സുവിശേഷ വേലയിൽ നിങ്ങളും പങ്കാളികളാകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പ്രേരണ നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്ത് ദിവ്യകാരുണ്യ ഈശോ നൽകുന്ന അസാധാരണമായ വിടുതലുകളും സൗഖ്യങ്ങളും മനസ്സാന്തരങ്ങളും നിങ്ങൾ സ്വന്തമാക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു.
സ്വർഗം മുഴുവന്റെയും സാന്നിധ്യം ഇറങ്ങി വരുന്ന പരിശുദ്ധ അമ്മയുടെയും അപ്പോസ്തലന്മാരുടെയും നവവൃന്ദ മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സ്വർഗനിവാസികളുടെയും എല്ലാം സാന്നിധ്യം ഇറങ്ങി വരുന്ന പരിശുദ്ധ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം ശക്തമായി വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ അഗ്നിമഴ പെയ്യുന്ന അഗ്നിയാൽ അഭിഷേകം ചെയ്യപ്പെടുന്ന യേശുനാമത്തിലും പരിശുദ്ധ വചനത്തിലും ആ പൈശാചിക ശക്തിയെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന ഈ വചന വിടുതൽ ശുശ്രൂഷയിലേക്ക് അനേകരെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരണമെന്നും നിങ്ങളും പങ്കെടുത്ത് ഈശോ നൽകുന്ന വിടുതലും സൗഖ്യം മാനസാന്തരം സ്വന്തമാക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങി ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ, ഈ വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. അന്നേ ദിവസം കടന്നു വരുന്ന എല്ലാ മക്കളെയും ദിവ്യകാരുണ്യ ഈശോ തന്റെ അനന്തമായ കരുണയാൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥത്താൽ വലിയ വിടുതലുകളും സൗഖ്യങ്ങളും മാനസാന്തരങ്ങളും നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ദേശത്തിനും ഇടവയ്ക്കും സഭയ്ക്കുമായിട്ട് ഈശോയിൽ നിന്ന് വാങ്ങിത്തരും. അതുകൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങി അനുതാപത്തോടെ എളിമയോടെ ഈ ഡിസംബർ 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛന്റെ ആശ്രമത്തിൽ വെച്ച് നടക്കുന്ന നീലിമംഗലം ചേർത്തല നീലിമംഗലം ഉഴുവലിൽ വെച്ച് നടക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. അതിനായി പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Ave Maria.
Ignis Spiritus Sancti Deliverance Ministry.